കാസർഗോഡ് ജില്ലയുടെ മലയോര മേഖലകളിലാണ് ഇതുപോലെ നേരിയൊരു ഭൂചലനം ഉണ്ടായത്. വെള്ളരിക്കുണ്ട് താലൂക്കിലാണ് പുലർച്ചെ 1:35 ഭൂചലനവും ഒപ്പം അസാധാരണ ശബ്ദവും ഉണ്ടായത്. പക്ഷേ റിക്ടർ സ്കെയിലിൽ ഭൂചലന തോത് രേഖപ്പെടുത്തിയിട്ടില്ല. അറബിക്കടലിൽ ഉണ്ടായ ചെറിയ ഭൂകമ്പങ്ങളുടെ പ്രകമ്പനം കാരണമാണ് ഇങ്ങനെയുണ്ടായത്. അതിനാൽ ആശങ്ക വേണ്ട എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചത്.
ബിരിക്കുളം, കൊട്ടമടൽ, പരപ്പ, ഒടയംചാൽ, ബളാൾ, കൊട്ടോടി ഭാഗങ്ങളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 15 സെക്കൻഡോളം സമയം അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ.
ഇടിമുട്ടുന്ന പോലത്തെ ഒരു സൗണ്ടും പിന്നെ അത് ഞങ്ങൾ ഞെട്ടി ഉണർന്ന് ഇത് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ ഒന്നിച്ച് തന്നെ ഒരു കാറ്റടിക്കുന്ന മാതിരി, കാറ്റ് പറഞ്ഞാൽ കാറ്റ് കൊടുങ്കാറ്റടിക്കുന്ന മാതിരിയല്ല, ഒരു ഷൂ എന്നുള്ള ഒരു സൗണ്ട്, ഒരു ഹോൾസെന്നെല്ലാം ഇങ്ങനെ പവർ വരുന്ന പുക വരുന്ന മാതിരിയുള്ള ഒരു സൗണ്ടാണ് ഉണ്ടായത്.
വീട്ടിലെ പാത്രങ്ങൾ ഉൾപ്പെടെ കുലുങ്ങിയതോടെ പലരും വീടിന്റെ പുറത്തേക്കിറങ്ങി.
പുറമേ നിന്ന് എന്തോ സംഭവിക്കുന്നുണ്ടൊരൊച്ച തോന്നുന്നുണ്ട്. എന്തെല്ലോ ചെറിയ ചെറിയൊരു അനക്കം, ഒരൊച്ചയും. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കെല്ലാം പഴയ പോലെയായി.
മാലോം, നർക്കിലക്കാട്, പരപ്പ, പാലംകല്ല് ഭാഗത്തും ഭൂചലനം അനുഭവപ്പെട്ടു. തടിയൻവളപ്പ് ഭാഗത്തും ഇതേ അനുഭവമുണ്ടായി.
രാത്രിയിൽ നമ്മൾ ഒരു ഇടി ആദ്യം മുട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു സൗണ്ട് കേൾക്കുന്നില്ല, നമ്മൾ ഒരു ഭൂമിയൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ടിലാണ് നമുക്ക് അറിഞ്ഞത് തന്നെ.
ചുള്ളിക്കര കാഞ്ഞിരത്തടിയിൽ പലരും വീട്ടിൽ നിന്നും പുറത്തേക്കോടി. കരിന്തളം ഭാഗത്തും സമാന സാഹചര്യമുണ്ടായി. തഹസിൽദാർ സ്ഥലത്ത് പരിശോധന നടത്തി. അറബിക്കടലിൽ ലക്ഷദ്വീപിന് പടിഞ്ഞാറേക്കുണ്ടായ 3 ചെറിയ ഭൂകമ്പങ്ങളുടെ പ്രകമ്പനമാണ് മലയോര മേഖലയിലെ ഭൂചലനത്തിന് കാരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. 24 കാസർഗോഡ്.